ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു സാധനമായിട്ട് ഉണ്ടാക്കുന്നത് വേറൊന്നല്ല, മഞ്ഞളുടെ ഉണ്ട, അതായത് കൊഴുക്കട്ട. നമ്മൾ മഞ്ഞളുടെ ഇലയിൽ വെച്ചിട്ടുള്ള ഒരു കൊഴുക്കട്ടയാണ് കേട്ടോ. പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്താ വെച്ചാൽ ഞാൻ കുറേ ഫുഡിന് ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കയറി ഒന്ന് കാണണം കേട്ടോ. ഇഷ്ടമാവുമെന്നൊന്നും അറിയില്ല, ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ കമൻറ്റ്, ഇഷ്ടമാകുന്നില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. കാരണം എനിക്ക് വെച്ച വലിയ സൗകര്യങ്ങളൊന്നുമില്ല വീട്ടിൽ. ഞാൻ ഇങ്ങനെ സ്പെഷ്യലായിട്ട് പാത്രങ്ങളോ ലൈറ്റുകളോ അല്ലെങ്കിൽ മൈക്കോ അങ്ങനെ ഒന്നുമില്ല. ഞാൻ എൻ്റെ ഫോൺ വെച്ച് വീട്ടിൽ പിന്നെ ഉള്ള പാത്രത്തിൽ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്ന സാധാ നാടൻ ഭക്ഷണങ്ങൾ മാത്രമായിരിക്കും കേട്ടോ. അല്ലാതെ പിന്നെ വലിയ വലിയ ഭക്ഷണങ്ങളോ കാര്യങ്ങളോ ഒന്നും അതിൽ വീഡിയോസിലുണ്ടാവില്ല. വലിയ വലിയ നാടൻ അല്ല സോറി ചെറിയ ചെറിയ നാടൻ ഭക്ഷണങ്ങൾ മാത്രമായിരിക്കും കേട്ടോ. എനിക്ക് അറിയുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. എനിക്ക് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ ചെയ്യുന്ന വീഡിയോ ആണ്. പിന്നെ എന്താ പറയുക, എനിക്ക് മൈക്ക് ഇല്ല. പിന്നെ അത് കാരണം എന്താ പറയുക, പുറത്തുള്ള ശബ്ദങ്ങളും കാറ്റുകളും എല്ലാം ഈ വീഡിയോയിൽ കേൾക്കാൻ നിങ്ങൾക്ക് പറ്റുമായിരിക്കും. ഇവിടെ ഭയങ്കര കാറ്റും മഴയാണ്. എന്താ വെച്ചാൽ മഞ്ഞളുടെ അടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പച്ചരിപ്പൊടി ആയത് കാരണം വെള്ളം നന്നായിട്ട് തിളപ്പിച്ചു. വെള്ളം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ കുറച്ചിട്ട് എന്തിനാന്ന് വെച്ചാൽ ഇതിൽ കളറിന് വേണ്ടിയിട്ടിട്ട് കേട്ടോ, മഞ്ഞളുടെ അടയല്ലേ. അപ്പോൾ മഞ്ഞളുടെ ഇല വരും, ഇലയിൽ നമ്മളിങ്ങനെ അട ഉണ്ടാക്കുന്ന സമയം മഞ്ഞളുടെ ചുവ മാത്രമേ ഉണ്ടാവും, കളർ നമുക്ക് കിട്ടൂല കേട്ടോ. അത് കാരണം ഞാനിങ്ങനെ കുറച്ച് മഞ്ഞൾ പൊടി ഇട്ടെന്ന് മാത്രം വെള്ളത്തിൽ. പിന്നെ അത് വെള്ളം പൊടി നന്നായിട്ട് വാട്ടി കുഴക്കണേ. വാട്ടി കുഴക്കണം വെച്ചാൽ ഈ സമം വെള്ളം എടുക്കാം, കൂടുതൽ വെള്ളം എടുത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നീട് പൊടി ഇട്ട് കഴിഞ്ഞാലോ അത് കുഴഞ്ഞ് കിട്ടൂല, ഒരു വലിയ ആ ഒരു പരുവത്തിലായി കിട്ടില്ല. ഇത് വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടി കാണിക്കും, ഇതിൻ്റെ മേലെ ഇങ്ങനെ പൊട്ടി പൊട്ടി പൊട്ട് കാണിക്കും കേട്ടോ കുഴഞ്ഞിട്ടില്ലെങ്കിൽ. ഇപ്പം എണ്ണ ഞാൻ വെള്ളത്തിൽ ഒഴിച്ചത് കാരണം പൊടി കയ്യിൽ പറ്റി പിടിക്കൂല, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ എന്നിട്ട് ഇത് നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഇല്ലേ, ഇത് നമ്മളിങ്ങനെ സ്പൂണ് കൊണ്ട് ആദ്യം ഇളക്കാൻ പറ്റുള്ളൂ, തിളച്ച വെള്ളമല്ലേ, കൈയിടാൻ പറ്റില്ല. എന്നതിന് ശേഷം വേണം കൈ കൊണ്ട് കുഴക്കാൻ. പിന്നെ തേങ്ങ ഞാൻ വെള്ളം പിന്നെ പൊടിച്ച് വെച്ചതാണ്. ചില ആൾ വെള്ളം ഉരുക്കിയിട്ട് അതിൽ തേങ്ങ ഇട്ടിട്ട് വിളയിച്ചെടുക്കും. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, കാരണം ഇത് കുറവ് വെള്ളമായത് കാരണം എള്ളൊക്കെ ഇടണം കേട്ടോ. അതൊന്നും ഇട്ടിട്ടില്ല. സാധാരണ ഇതുപോലെ തന്നെ എള്ള് അങ്ങനത്തെ സാധനമൊന്നും സ്ഥിരം നമ്മളെ വീട്ടിലുണ്ടാവില്ല. അങ്ങനെ ഞാൻ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളല്ല എള്ളൊന്നും. പിന്നെ തേങ്ങയിൽ ഇപ്പോൾ ഈ വെള്ളം കുറവായത് കാരണം 2 സ്പൂൺ പഞ്ചസാര ഇട്ട്. എന്താ പറയുക, ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുന്ന പറയുന്നത് അതുപോലെയായി എൻ്റെ അവസ്ഥ. ഇതിങ്ങനെ ആക്കിയാൽ വലിയ പിന്നെ വെള്ളത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൂല, പഞ്ചസാരേൻ്റെ ഒരു ടേസ്റ്റ് കിട്ടൂല, രണ്ടും കൂടെ മിക്സ് ആയിട്ടല്ലേ ഉള്ളത്.
അങ്ങനെ പൊടി നന്നായിട്ട് പിന്നെ കുഴച്ച് കുഴച്ച് കണ്ട കയ്യിലോ ഇങ്ങനെ പറ്റ പോലും ഇല്ല നമ്മൾ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ. പിന്നെ ഞാനെന്താക്കി, പിന്നെ നമ്മളിനി കുറേ സമയം പൊടി ഇങ്ങനെ കുഴച്ച് വെക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കയ്യിൽ എണ്ണ തടവേണ്ടി വരും. ഇതൊക്കെ അങ്ങനെ ഇപ്പം എന്ന് പറയാൻ വീട്ടിലൊക്കെ ഇതൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ കുറവാണ്. കാരണം ഇപ്പം നമുക്ക് എല്ലാം പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടില്ലേ. അപ്പം എല്ലാവരും എന്തൊക്കെ സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടാവും. തേങ്ങയൊക്കെ വീട്ടിൽ എന്തായാലും സ്ഥിരമുള്ള സാധനമായിരിക്കും. പക്ഷെ ആരും ഉണ്ടാക്കൂല ഈ കൊഴുക്കട്ട പല രീതിയിൽ. ഇപ്പം കൊഴുക്കട്ടയാവട്ടെ കൊഴുക്കട്ട പോലുള്ള ഐറ്റംസ് ആവട്ടെ എല്ലാം നമുക്ക് പുറത്ത് കിട്ടും. എന്നാൽ ഈ മഞ്ഞളുടെ ഇല വെച്ചിട്ടുള്ള ഒരു സാധനം നമുക്ക് ഒരു കടയിൽ പോയാലും കിട്ടൂല കേട്ടോ, ഒരു ഹോട്ടലിൽ പോയാലും കിട്ടൂല.
ഉമ്മ ഇതാണ് മോയി.
കാരണം ആ കണ്ടു. പിന്നെ പറയാന് അങ്ങനെ മഞ്ഞളുടെ ഇല ഇതാ നിൽക്കുന്നത്. ഇത് നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടാട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ ഈ ഒരു ഭാഗം ഫുള്ളും ഭയങ്കര വലിയ തോട്ടമാണ്.
ഇതാ ഇവിടെ.
ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി, പക്ഷേ എനിക്ക് പേടി മേലോട്ടേക്ക് പോവാൻ. കാരണം ആന ഇതിൻ്റെ കുറച്ചടുത്ത് വരെ വന്നിട്ട് തിരിച്ചു പോയതാണ്. എല്ലാം ചവിട്ടി പൊട്ടിച്ചിട്ട് തിരിച്ചു പോയതാണ്. അപ്പോൾ എനിക്കങ്ങനെ വരാൻ പോണ അടുത്തേക്ക് പോകാനൊരു പേടി തോട്ടത്തിന് മേലോട്ട്. കാരണം അതിൽ കുറേ ഓറഞ്ചും കാപ്പിയും പിന്നെ ചാമ്പക്ക ഇതൊക്കെ നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. കുറേ സാധനങ്ങളുണ്ട്, കുറേ മേലോട്ട് വരെ തോട്ടമുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞളുടെ ഇല പറിച്ചു കൊണ്ടുവന്നിട്ട് ഞാൻ നന്നായിട്ട് കഴുകി. അത് എന്താ വെച്ചാൽ നല്ല ഫ്രഷ് ഇലയാട്ടോ. പിന്നെ ഇങ്ങനെ മഴ പെയ്ത് പോയതല്ലേ, പക്ഷെ എന്നാലൊരു പേടി. പിന്നെ ചെമ്പിൽ വെള്ളം എടുത്ത് ചെമ്പ് വെച്ചാൽ ഇഡ്ഡലി ചെമ്പാട്ടോ. ചെമ്പ് വെച്ചാൽ ഇഡ്ഡലി ചെമ്പാട്ടോ. ഇഡ്ഡലി ചെമ്പിൽ ചില ആൾക്കാർ ഇതിനെ പിന്നെ അപ്പച്ചെമ്പ്, പിന്നെ ആവിത്തട്ട് അങ്ങനെയൊക്കെ പറയും കേട്ടോ. ഞാൻ പറയുന്നത്, നമ്മളെ വീട്ടിൽ, എൻ്റെ വീട്ടിലൊക്കെ പറയുന്നത് അപ്പച്ചെമ്പ് എന്നാട്ടോ. അപ്പച്ചെമ്പ് പണ്ട് എൻ്റെ കാലം തൊട്ട്, ചെറിയ കാലം തൊട്ടേ ഞാൻ കേൾക്കുന്നൊരു പേരാണ് അപ്പച്ചെമ്പ്. അപ്പോൾ അത് വെച്ച് ആ ഒരു പേരെന്നെ ഞാൻ പറയുന്നത്. പശുവിന് ഭയങ്കര കുരയാട്ടോ. കുരയുടെ ശബ്ദമൊക്കെ നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആയോന്ന് അറിയില്ല.
1, 2,
പിന്നെ പറയുന്നത് ഞാൻ ഇലയിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഉരുട്ടി, ഇത് ഇലയിൽ വെച്ച് തന്നെ ഇങ്ങനെ ഉണ്ടാക്കാന്നുള്ള രീതിക്ക് ഞാൻ എന്താക്കി ഇത് ഇലയിൽ വെച്ചു.
3, 1, 2, 3,
പക്ഷെ വിചാരിച്ച പോലെ അങ്ങോട്ട് നടന്നില്ല, അതങ്ങനെ ഉണ്ടാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ അതാ വിട്ടിട്ട് തുറന്നൂടെ, ഇതിങ്ങനെ പിന്നെ പച്ച തണ്ടല്ലേ, ഇതിൻ്റെ ഇല പച്ച ഇലയല്ലേ, ഇത് വാടിയില്ലല്ലോ.
4.
പിന്നെ നമ്മൾ വിചാരിച്ച പോലെ ആയിട്ടില്ല. അങ്ങനെ വാട്ടിയ ഇലയാണെങ്കിൽ മടങ്ങുമായിരുന്നു വിചാരിച്ച പോലെ. പക്ഷെ സംഭവം പാളിപ്പോയി. പിന്നെ ഞാനിത് അങ്ങനെയൊക്കെ ഉരുട്ടി ഇതിനകത്ത് വെച്ചു. ഞാനിത് മൂടി കേട്ടോ. നമുക്കിതിൻ്റെ ആ ഒരു മണം ചില ആൾക്ക് ഇഷ്ടപ്പെടില്ല. എൻ്റെ ഒരു സുഹൃത്തിന് ഞാനിങ്ങനെ ഒരിക്കൽ ഞാൻ ഉണ്ടാക്കിയപ്പോൾ അട ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ കൊടുത്തപ്പോൾ ഓൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓൾ പറഞ്ഞു മഞ്ഞളുടെ ഒരു ചൊവയല്ലേ. എന്നാൽ ചില ആൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. നമ്മൾ ഈ അയൽവക്കത്തുള്ള വീടുകളിലൊക്കെ ഉണ്ടാക്കും. ഭയങ്കര കാറ്റാണ് ഇവിടെ. കാറ്റിൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. പിന്നെ വലിയ അവിടെ ഇവിടെ റൂമൊന്നും അടച്ചിട്ടിരുന്നിട്ട് സംസാരിക്കാനുള്ള ഒരു പിന്നെ റൂം സൗകര്യമൊന്നും ഇവിടെ കുറവാണ് കേട്ടോ. വിട്ടൂരിവിടെ പിന്നെന്താ, അങ്ങനെയെല്ലാം അതാക്കി ഞാൻ ഒരാൾ എങ്ങനെയല്ലോ ചെമ്പിലാക്കിയിട്ട് പിന്നെ ഇത് അടക്കാൻ നോക്കുമ്പോൾ ഇത് അടയുന്നില്ല, എന്ന് മൂടി പൊങ്ങി വരിക. ഞാൻ പുതിയ ഇഡ്ഡലിത്തട്ട്, അയ്യോ എൻ്റെ ചായ, പുതിയ ഇഡ്ഡലിത്തട്ട് വാങ്ങിയതാ. ഇത് കൊടുക്കരുതേ, പാൽ കൊടുക്കാം. പുതിയ ഇഡ്ഡലിത്തട്ട് വാങ്ങിയതാ കേട്ടോ. അതെന്താ വെച്ചാൽ പഴയതിങ്ങനെ ആവി ശരിക്കും പോകുന്നുണ്ടായില്ല, അത് കാരണം പുതിയൊരു ചെമ്പ് വാങ്ങി. ഇത് കുഴപ്പമില്ല. അങ്ങനെ സംഭവം എനിക്ക് ക്ഷമ എന്ന് പറയുന്ന സാധനമില്ല. എന്നിട്ട് ഞാൻ എന്താക്കിയെന്നറിയോ, ഇടയ്ക്കിടയ്ക്ക് വന്നിത് നോക്കൂ. അങ്ങനെ അയൽവക്കത്തുള്ള പെണ്ണ് എന്നെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നീ മഞ്ഞളിൻ്റെ ഇലയായിട്ട് പറിക്കുമോ എന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്തോന്ന്. ഞാൻ പറഞ്ഞു ആ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന്. അപ്പോൾ എൻ്റെ അടുത്തൊരു ഭയങ്കര സ്മെല്ലാണ്, അങ്ങ് റോട്ടിൽ വരെ സ്മെല്ലടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ അതാ ഞാൻ പറയുന്നത്, അത്രയും സ്മെല്ലാണ് ഇതിൽ ആവി കയറി പുറത്തേക്ക് പോകുമ്പോണ്ടല്ലോ അത്രയും സ്മെല്ലാണ്, നമുക്ക് കഴിച്ച് പോവാൻ തോന്നും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഇതിൻ്റെ ഇല, ഈ ഒരു ടേസ്റ്റ്. ഇതൊന്നും എനിക്ക് പിന്നെ വിവാഹത്തിന് ശേഷമാണ് അങ്ങനെ ഓരോന്ന് ഞാൻ അറിയുന്നത്, ഇങ്ങനത്തെ ഓരോ സാധനം ഉണ്ടാക്കും അങ്ങനെയൊക്കെ ഞാൻ അറിയുന്നത്. പിന്നെ കർക്കിടകത്തിന് നമ്മൾ കഴിക്കുന്ന മരുന്നൊക്കെയല്ല, ഇവർ കഴിക്കുന്ന വേറൊരു സാധനമാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. ഈ നാട്ടിൽ മാത്രമേ അതുള്ളൂ, വേറൊരു നാട്ടിൽ പോയാൽ ആ സാധനം കിട്ടൂല കേട്ടോ. നമ്മുടെ നാട്ടിൽ മാത്രമുള്ളൊരു സാധനമാണത്. പിന്നെ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്, അങ്ങനെ ക്ഷമയില്ല. തിളച്ചതിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഒരെണ്ണമെടുത്ത് കഴിച്ച്. കാരണം എനിക്ക് ക്ഷമയില്ല, എൻ്റെ വായ അടങ്ങി നിൽക്കൂല. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വെച്ചത്. ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് സത്യത്തിൽ ഇവിടെ ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കുള്ളൂ. കാരണം മധുരമുള്ളത് എരിവുള്ള എന്ത് സാധനം ഉണ്ടാക്കിയാലും ആദ്യം ഞാനാ അങ്ങോട്ട് വിഴുങ്ങുക. കാരണം എന്നിട്ടേ ഞാൻ അവർക്ക് കൊടുക്കുള്ളൂ. അല്ലാതെ മക്കൾക്ക് കൊടുത്തതിന് ശേഷം അവരെ തെളിച്ചതിന് ശേഷം തിന്നാനുള്ളൊരു ക്ഷമയൊന്നും എനിക്കില്ല. എൻ്റെ ശബ്ദത്തിലൊക്കെ ഒരിതുണ്ടാവും കേട്ടോ. ഭയങ്കര തണുപ്പുമാണ്, എനിക്ക് തണുപ്പ് തീരെ പറ്റൂല. ജലദോഷം ഭയങ്കരമാണ്, ജലദോഷവും ചുമയൊക്കെ ഭയങ്കരമാണ്. കുട്ടികൾക്കുണ്ട് എനിക്കുണ്ട്. ഇവിടുത്തെ തണുപ്പ് കൊണ്ടാണത്. അങ്ങനെ ഇത് സെറ്റായി ഉണ്ടാക്കി നോക്കന്നെ ചെയ്യണം. മഞ്ഞളുടെ ഇല എന്ന് പറഞ്ഞാൽ ഈ ഫ്ലാറ്റിലൊന്നും താമസിക്കുന്നവർക്ക് കിട്ടൂല. കാരണം എന്താ വെച്ചാൽ ഇത് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതല്ല, വീട്ടിലുള്ളവർ എന്തായാലും ഉണ്ടാക്കും.